ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് തിരിച്ചു പോരുന്നല്ലോ. അപ്പോൾ തിരിച്ചു പോരുന്ന വഴിക്ക് നേരത്തെ ലിജിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലുലു മാളിലൊക്കെ ഒന്ന് പോയി ഒരു ചെറിയൊരു കറക്കം, അതിനോട് സിനിമ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞു. കാരണമൊന്നുമല്ല, കുറേ കാലമായി ഒരു സിനിമയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് കേട്ടോ. അപ്പോൾ ഫാമിലിയിൽ എല്ലാവരും ഒരുമിച്ച് പോകണമെന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. അപ്പോൾ അമ്മയുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയൊക്കെ വെച്ചിട്ട് പോകാൻ പറ്റില്ല. പിന്നെ എന്തായാലും ഞങ്ങൾ തിരുവനന്തപുരത്ത് വന്നതല്ലേ, അപ്പം ഇവിടെ ഒന്ന് ലുലുവിലൊക്കെ ഒന്ന് കയറി കറങ്ങിയിട്ട് പോകാമെന്നുള്ള പ്ലാനിൽ ഞങ്ങൾ ലുലുവിലേക്കുള്ള പോക്കിലാണ് ഈ കാണുന്ന യാത്ര കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീട്ടിൽ നിങ്ങൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിജിയുടെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ സാർ വിലയിരുത്തിയതിന് ശേഷം അടുത്ത പ്രാവശ്യം വരുമ്പം നടന്നു വരണം, നടന്നിട്ട് തന്നെ വാട്സപ്പിൽ സാറിന് മെസ്സേജ് അയച്ചു കൊടുക്കണം, എന്നിട്ട് സാർ എന്നാ വരേണ്ടതെന്ന് പറയാമെന്ന് പറഞ്ഞു. അല്ലാതെ ഇനി ഉടനെ ഡേറ്റ് പറഞ്ഞിട്ടില്ല ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ എപ്പോഴും പോകുമ്പം ബ്ലഡ് കൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കി അതൊക്കെ നോക്കി അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അങ്ങനെ മെഡിസിനൊക്കെ അങ്ങനെ അതൊക്കെ കൊടുക്കാറുള്ളൂ സാധാരണ. അല്ലാതെ മറ്റ് ചെക്കപ്പും കാര്യങ്ങളൊന്നും നടത്താറില്ല. പിന്നീട് നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് ചെയ്യേണ്ട എക്സസൈസ് കാര്യങ്ങൾ, അടുത്ത പ്രാവശ്യത്തെ ഇമ്പ്രൂവ്മെൻറ്റ് സാർ ഉദ്ദേശിക്കുന്നത് എന്താണ്, അതൊക്കെ കാര്യങ്ങളെക്കുറിച്ചാണ് വിശദമായിട്ട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം പോകണ്ട വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് ഈ യാത്രയിൽ തിരിച്ചു പോകുമ്പം. അപ്പോൾ ആ വിഷമമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി എന്തായാലും ലുലു മാളിൽ കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു പോകാമെന്ന് കരുതി കേട്ടോ. ലുലു മാളിൻ്റെ ബ്രാൻഡ് ഹെഡ് തന്നെ പറയുന്നത്, ബ്രാൻഡ് ഹെഡിങ് തന്നെ വേൾഡ് ഓഫ് ഹാപ്പിനെസ് തന്നെ കേട്ടോ. അപ്പോൾ അത് സത്യമാണ്. ലുലു മാളിലൊക്കെ പോയിട്ടുള്ളവർക്ക് ഏകദേശം അറിയാൻ പറ്റും. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകുന്നത് നമുക്കറിയാൻ പറ്റില്ല. അതിനുള്ള കാഴ്ചകൾ അത്രത്തോളം ഉണ്ട് കേട്ടോ. അപ്പോൾ പൊതുവായിട്ട് ഞാൻ ലിജിയും കൊച്ചിയിലുണ്ടായിരുന്ന സമയത്ത് സ്ഥിരമായിട്ട് കറങ്ങുന്നൊരു സ്ഥലമായിരുന്നു കൊച്ചിയിലെ ലുലു മാൾ. ഏകദേശം 2011-ഓ 12-ഓ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു കൊച്ചിയിലെ ലുലു മാൾ വരുന്നത്. അതോ 10 ആണെന്നോ അറിയില്ല കേട്ടോ, അത് വിശദമായിട്ട് എനിക്കറിയില്ല. ആ സമയം മുതൽ ഞങ്ങൾ 2013 മുതലാണ് പുറത്തേക്ക് കറങ്ങാനൊക്കെ പോകുന്നത്. ആ സമയങ്ങളിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് ലുലു മാൾ കേട്ടോ. പിന്നെ കൊച്ചിയിലെ ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ബാച്ചിലേഴ്സായിട്ട് കുറച്ച് 5 പേര് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങൾ വീക്കെൻഡിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ലുലുവിലൊക്കെ പോകും. കാരണം അവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള പാക്കറ്റിലുള്ള സാധനങ്ങളൊക്കെ കിട്ടും. പൊതുവേ നമുക്ക് സാധനങ്ങളൊന്നും വാങ്ങിക്കാനൊന്നും അറിയില്ല. ആ കാലത്ത് ജോലിയൊക്കെ തുടങ്ങി ബാച്ചിലേഴ്സായിട്ട് നിൽക്കുന്ന സമയമാണ്. പൊതുവേ കുക്കിങ്ങിന് എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഒരു വീട്ടിലൊക്കെ തിരക്കിയതിന് ശേഷം സാധനങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞതിന് ശേഷം ഈ ലുലുവിൽ പോയിട്ട് ഞങ്ങളെല്ലാം കൂടെ ഷെയർ ഇട്ട് ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങി വെച്ചതിന് ശേഷം രാത്രിയിൽ കുക്ക് ചെയ്ത് കഴിക്കും, പകൽ പുറത്തുനിന്ന് കഴിക്കും. അങ്ങനെ ഒരു ശീലം കേട്ടോ. അത് ആ സമയത്തൊരു കാര്യം നിങ്ങളൊന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ലുലു മാളിലൊക്കെ എത്തി പാസ് എടുക്കണം കേട്ടോ. ലുലു മാളകത്ത് കയറുന്നതിന് കൊച്ചിയിലെ ലുലുവിലും പണ്ട് നമ്മുടെ തിരുവനന്തപുരത്തെ ലുലു മാളിൽ പാർക്കിംഗ് ഫീസ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഇഷ്ടംപോലെ വന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്ത് പോകുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ആളൊക്കെ കൂടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു, ആദ്യത്തെ ഒരു വർഷമാണെന്ന് തോന്നുന്നു പാർക്കിംഗ് ഫീസൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് 3 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അതിന് എക്സ്ട്രാ ചാർജ് കൊടുക്കണം കേട്ടോ, പൈസ. അപ്പോൾ നമുക്കിവിടെ ഏകദേശം 40 രൂപയാണ് ചാർജ് ആയത്. അപ്പോൾ നമ്മളെപ്പോഴും വരുമ്പോഴും നമുക്ക് പ്രത്യേക ഒരു ലോബി ഉണ്ട് കേട്ടോ, വീൽ ചെയർ ലോബി ഉണ്ട്. വീൽ ചെയർ ആ ലിജി വീൽ ചെയറിലായതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേക ഒരു പാർക്കിംഗ് ഒരു സ്പേസ് അവിടെ ഫ്രീ ആയിട്ട് എപ്പോഴും ഉണ്ടാവും. അത് ലുലുവിൻ്റെ ഒരു കോർഡിനേഷൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. നമ്മളെപ്പോൾ ചെന്നാലും നമ്മളെന്നല്ല, വീൽ ചെയർ ആവശ്യമുള്ളവർക്ക് പ്രത്യേക ഒരു സ്പേസ് ഉണ്ടാവും. അവിടെ നിർത്തിയതിന് ശേഷം അവിടുത്തെ ഒരു വീൽ ചെയർ ഉണ്ട്. നമ്മളെന്തായാലും അവിടുത്തെ ഒരു വീൽ ചെയറിലാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. കാരണം നമ്മുടെ കയ്യിൽ വീൽ ചെയർ ഉണ്ടായിട്ട് നമ്മൾ വണ്ടിയിൽ നിന്ന് വീൽ ചെയർ എടുത്തില്ല. ഒന്ന് രണ്ട് കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ വീൽ ചെയറിന് ഇച്ചിരി മൂവ്മെൻറ്റ്സ് കുറവാണ് കേട്ടോ, ഇച്ചിരി ടൈറ്റാണ് വീലും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അത് തള്ളിക്കൊണ്ട് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ലുലുവിലെ നമ്പർ 19 വീൽ ചെയർ. അപ്പോൾ നമ്പർ 19 പറയുമ്പോൾ കുറേ വീൽ ചെയർ ഉണ്ട്. അപ്പോൾ അതിലൊരെണ്ണം കേട്ടോ. വളരെ യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ, വളരെ സ്മൂത്തായിട്ട് മൂവ് ചെയ്യും ഈ സാധനം. അപ്പോൾ നമ്മുടെ എടുക്കാത്തതിനകത്ത് മറ്റൊരു കാരണം വെച്ചാൽ അത് പിന്നെ മടക്കി വണ്ടിയിലേക്ക് എടുത്ത് പൊക്കി വെക്കുക, അതൊക്കെ രണ്ടാമതൊരു വലിയൊരു ജോലിയാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ലിജിനെ ഇറക്കി അവിടെ കറങ്ങിയതിന് ശേഷം നമുക്ക് തിരിച്ച് അവിടെ പോകാൻ നേരത്ത് ഇവിടെ തന്നെ വെച്ചിട്ട് പോകാം. പിന്നെ അത് എടുത്ത് വെക്കാനായിട്ട് ഡിക്കി തുറന്നിട്ട് അത് വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ പഴയതിൽ നിന്ന് വ്യത്യാസമായിട്ട് കുറേ മാറ്റങ്ങളൊക്കെ ലിജിക്ക് വന്നിട്ടുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രാവശ്യം ലിജി തന്നെ ലിഫ്റ്റിനായിട്ട് ബട്ടൺ അമർത്താന്നൊക്കെ പറഞ്ഞു കേട്ടോ.
സാധാരണ എല്ലായ്പ്പോഴും പോലെ തന്നെ ലിജിനെ എടുത്താണ് ഇറക്കാറ്. പണ്ടത്തെ പോലെയൊന്നുമല്ല, പണ്ട് പൂർണ്ണമായി എടുത്ത് പൊക്കി ഇരുത്തുകയാണ്, ഇപ്പം അങ്ങനെയല്ല കേട്ടോ.
അപ്പം ലിഫ്റ്റ് വരാൻ കുറച്ച് താമസിച്ചു. ആ സമയത്ത് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ.
അങ്ങനെ വീൽ ചെയർ എടുത്ത് കൊണ്ടുവന്നു. അതിനുശേഷം ഞങ്ങൾ അകത്തേക്ക് പോവാണ്.
ലുലുവിൽ വന്നു, ഇനി അടുത്ത് എന്താണ് പ്ലാന്?
നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ലുലുവിൽ പോകുന്നൊരു വീഡിയോ ഫസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ക്യാഷ് ഉണ്ടെങ്കിൽ ഒരുപാട് പരിപാടികൾ നമുക്ക് ലുലു ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് പരിപാടി? ഫുഡ് കഴിക്കാമെന്നൊരു പ്ലാനിലാണ്. ഫുഡ് കഴിക്കണം. അപ്പം എന്തായാലും വീട്ടിൽ നമ്മളെപ്പോഴും ചോറും അതൊക്കെ വീട്ടിലെപ്പോഴും കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും വെറൈറ്റി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ലുലുവിലേക്ക് വന്നത്. കാരണം അല്ലാതെ നമ്മൾ പുറത്തൊരു ഹോട്ടലിലേക്കാണ് പോകുന്നതെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരിടത്ത് നിന്ന് ഹോട്ടലിൽ ഇറക്കി പിന്നെ ഹോട്ടലിൽ വീൽ ചെയർ കയറാൻ പാകമായിട്ടുള്ള ഹോട്ടലുകൾ നോക്കിയെടുക്കണം. പിന്നെ സ്റ്റെപ്പാണെങ്കിൽ പൊക്കി കയറ്റണം. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ലുലു മാളിൽ വന്നു കഴിഞ്ഞാൽ ഇതിനെല്ലാം സൗകര്യമായിട്ട് നമ്മൾ നേരെ അങ്ങ് ഫുഡ് കോർട്ടിലോട്ട് ചെന്നാൽ മതി. അവിടെ എല്ലാവിധ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ പൈസയ്ക്ക് അനുസരിച്ച് കഴിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിലെത്തിയപ്പോൾ തന്നെ നമ്മുടെ പാലക്കാട് നിന്ന് കേട്ടോ, പാലക്കാടാണെന്ന് തോന്നുന്നു, പാലക്കാട് നിന്ന് വന്ന സോറി മലപ്പുറത്ത് നിന്ന് വന്ന കുറച്ച് ഫ്രണ്ട്സിനെ കാണാൻ പറ്റി. അവർ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന കുറച്ച് സുഹൃത്തുക്കളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അറിയുന്നവരാണ്, നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നവരാണ്. അപ്പോൾ അവരോട് കുറച്ച് നേരം സംസാരിച്ചു, ഫോട്ടോ എടുത്തതിന് ശേഷം അവർ പോയി. പിന്നെ നേരെ KFCയിലേക്കാണ് പോയത് കേട്ടോ. ലിജിക്ക് KFCയിൽ എന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്നൊക്കെ ഒരു പ്ലാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നപ്പം ഒരു ഫാമിലി നമ്മളോട് വന്ന് സംസാരിച്ചു. അവർ ഏകദേശം കോഴിക്കോട് നിന്നാണ് കേട്ടോ, കോഴിക്കോട് കുറ്റ്യാടി നിന്നുള്ളവരാണ്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ കുറ്റ്യാടി എന്നാണെന്ന് തോന്നിട്ട്. അപ്പോൾ അവരോടും കുറച്ച് നേരം സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം എവിടെയെങ്കിലും സ്പേസിൽ ഇരിക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ PVR. സിനിമ കാണാൻ ഇതൊരു പ്ലാന് നേരത്തെ ഉണ്ടായിരുന്നല്ലോ. എന്നാൽ പിന്നെ സിനിമ കണ്ടു കളഞ്ഞേക്കാം. വീട്ടിലെന്തായാലും അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇച്ചിരി ലേറ്റായിട്ടേ വരത്തുള്ളൂ. അപ്പോൾ എപ്പോഴും നമുക്കിങ്ങനെ വന്ന് പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഉടനെ തിരുവനന്തപുരത്തേക്ക് വരുന്നുമില്ല. ഇനി വരുന്ന അമ്മയുടെ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഇനി അങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക്
ലിജിയെ കൊണ്ട് അങ്ങനെ സിനിമ കാണിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സിനിമ കാണാൻ കിട്ടിയപ്പം മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയാണ് കാണാൻ കയറിയത് കേട്ടോ. ടിക്കറ്റ് എടുത്തത് അതിനായിരുന്നു. അങ്ങനെ അവിടുന്ന് OD7 എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ചേട്ടന്മാർ അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സിനിമ തുടങ്ങിയോന്ന് ചോദിച്ചപ്പം തുടങ്ങിയിട്ടില്ല, ആളില്ലാത്തതുകൊണ്ട് സിനിമ തുടങ്ങിയില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. ആകെ 4 പേരേ ഉള്ളൂ, പിന്നെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളാകെ ഞെട്ടി. അപ്പോൾ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഫേമസ് എന്ന് വെച്ചാൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് മൂവിയാണ്. അപ്പോൾ അതിന് ആളില്ലാന്ന് കേട്ടപ്പോൾ വളരെ നിരാശ തോന്നി ടിക്കറ്റ് എടുത്തതിന്. സംഗതി എന്താ പറ്റിയെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് ആ സ്ക്രീനിൽ കാണുന്നുണ്ടോ, ആ വീൽ ചെയറിലുള്ള പേഷ്യൻസിനെ കൊണ്ടുപോകാൻ വേണ്ടി PVRൽ പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, ഒരു മെഷീൻ. അതാണ് ഈ വീഡിയോയിലെ ഏറ്റവും കൗതുകരമായ സാധനം കേട്ടോ. അപ്പോൾ സിനിമ കാണാൻ കയറിയപ്പോൾ തന്നെ പേടിച്ചാണ്ടിരുന്നത്. കാരണം ലിജീനെ പൊക്കിയെടുത്ത് മുകളിൽ കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അവരത് ജോലിയാണ് അവർ ചെയ്യുമെങ്കിലും നമുക്കൊരു പ്രയാസമാണ് കേട്ടോ. മറ്റൊരാൾ ലിജീനെ എടുത്ത് ഇത്രയും ബുദ്ധിമുട്ടി കൊണ്ടുപോകുമ്പം അവരെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് ഞാൻ വളരെ ആശങ്ക അതിലുണ്ടായി എനിക്ക്. പക്ഷേ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു മെഷീൻ എത്തിയത് കേട്ടോ. ഈ മെഷീൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ അതൊരു വീൽ ചെയർ ടൈപ്പാണ് കേട്ടോ. ആ വീൽ ചെയറിലേക്ക് ലിജീനെ കയറ്റി ഇരുത്തിയാൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കോളും. സാധാരണ ഞാൻ എപ്പോഴും ലിജീനെ എടുത്ത് ട്രാൻസ്ഫർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ വീൽ ചെയറിൽ നിന്ന്, നമ്മുടെ നമ്മൾ കൊണ്ടുവന്ന ലുലുവിലെ വീൽ ചെയറിൽ നിന്ന് തന്നെ എടുത്ത് ലിജീനെ ആ ഒരു വീൽ ചെയർ പോലത്തുള്ള ഒരു വാഹനത്തിലേക്ക് കയറ്റി കേട്ടോ. വളരെ രസകരമായൊരു വാഹനമാണ്. സാധാരണ കേരളത്തിലുടനീളം തിയേറ്ററുകളുണ്ടെങ്കിൽ പോലും PVR ഒരുക്കുന്ന സംവിധാനങ്ങൾക്ക് അടുത്ത് പോലും എത്താൻ കഴിയാത്ത വിധത്തിലാണ് PVRൻ്റെ ഓരോ സംവിധാനങ്ങൾ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ലിജീനെ വീൽ ചെയറോട് തന്നെ നമ്മുടെ വീൽ ചെയറിൽ തന്നെ എടുത്ത് ഏറ്റവും മുകളിലെ സീറ്റിലായിരുന്നു, കുത്തനെ സ്റ്റെപ്പ് പോലുള്ള സീറ്റുകളാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഇരുത്തിയത്. അപ്പോൾ അതൊരു പേടി, ഈ ഒരു അത്രയും പ്രയാസത്തിൽ എടുത്തുകൊണ്ട് പോവുകയും അവിടെ കൊണ്ടിരുത്തി അത് എനിക്കൊരു പ്രയാസത്തിലൊക്കെ ആയിരുന്നു ഞാൻ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഞെട്ടി. കാരണം ഈ ഒരു മെഷീൻ കണ്ടപ്പോൾ ഞെട്ടി. ഇനി ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളൊരു ആശങ്കയിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. കാരണം ഇവർ ഫസ്റ്റ് ടൈമാണോ ഇങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ ലിജി ചോദിക്കുന്നുണ്ട് അവരോട്. ആദ്യമായിട്ടാണോ ഇങ്ങനൊരു പേഷ്യൻറ്റിനെ, ഒരു വീൽ ചെയറിലുള്ള ഒരാളെ സിനിമ കാണാനായിട്ട് മുകളിലേക്ക് നിങ്ങൾ ഈ മെഷീനിൽ കൊണ്ടുപോകുന്നുണ്ടൊക്കെ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആണ്, ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. അങ്ങനെ ലിജിനെ ഫുൾ ബെൽറ്റൊക്കെ ഇട്ട് ലോക്ക് ചെയ്യുന്ന ശേഷം ലിജിക്ക് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേടിയൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊരു ചെറിയൊരു വിഷമവും കരച്ചിൽ പോലെ കാണിക്കുമെങ്കിലും ധൈര്യമൊക്കെ സംഭരിച്ച് ഇങ്ങനെ ഫുൾ ധൈര്യത്തിലൊക്കെ ഇരിക്കുകയാണ് പുള്ളിക്കാരി കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ചില മെഷീനുകളൊക്കെ കണ്ടല്ലോ, മരത്തിലൊക്കെ കയറി പോകുന്ന ചില മെഷീനുകളൊക്കെ ഇല്ലേ, അതുപോലൊരു സാധനമാണ്. ഈ സ്റ്റെപ്പിലേക്ക് ഇതിൻ്റെ വീൽ, ചെറിയ ചെറിയ വീലുകളുണ്ട്. അതൊരു സിക്സ് ആ മോഷനിൽ ഇങ്ങനെ അതിൻ്റെ വീലുകൾ ഇങ്ങനെ മാറും. അപ്പോൾ അവർ പിടിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു സ്വിച്ച് ഓൺ ആക്കുമ്പം ദേ ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ വലിഞ്ഞ് കയറി മുകളിലേക്ക് പോകും. അപ്പം ഞാനിത് ആദ്യമായിട്ട് കാണും ഇങ്ങനൊരു സംഭവം. അപ്പോൾ ഇതിന് മുന്നേ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ലിജിയുടെ നടന്നു വരുന്ന വരെ തിയേറ്റർ എന്നൊരു സംഭവം ഒഴിവാക്കി നിർത്തിയായിരുന്നു കുറേ കാലമായിട്ട്. അപ്പം ഈ പ്രാവശ്യം അതിനൊരു മാറ്റം വരുത്തി ലുലുവിൽ വന്നപ്പോൾ ഞങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞു ലുലു സംവിധാനങ്ങൾ. ലുലുവിലെ PVR ലുലുവിലെ സംവിധാനങ്ങളൊക്കെ നമ്മളെ ഞെട്ടിച്ച് കളയും ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ആ ഒരു വണ്ടിയുടെ മൂവ്മെൻറ്റ് സാധാരണ പ്രതലത്തിൽ പതിയായിരിക്കും, പതിയെ മൂവ് ചെയ്യത്തോളും. പക്ഷേ ആ സ്റ്റെപ്പുകൾ കയറുമ്പം കറക്റ്റായിട്ട് മുകളിലേക്ക് കയറും. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. അങ്ങനെ നേരത്തെ കുറച്ച് ചേട്ടന്മാർ പറഞ്ഞായിരുന്നല്ലോ 4 പേരേ ഉള്ളൂ, സിനിമ തുടങ്ങാൻ ലേറ്റാവുകയാണെന്ന്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിനകത്ത് എത്തിയപ്പോഴാണ് ഞങ്ങൾക്കൊരു അമളി പറ്റിയ കാര്യം ഞങ്ങൾ അറിഞ്ഞത്. വേറൊന്നുമല്ല, ഞങ്ങളെടുത്ത ടിക്കറ്റ് ഭ്രമയുഗമാണ്. ഞങ്ങൾ വന്നു നിന്നത് ഫൈറ്റർ എന്ന് പറഞ്ഞ മറ്റൊരു മൂവിയുടെ ഓടിക്ക് മുന്നിലാണ് കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളിവിടെ ടിക്കറ്റ് എടുത്ത കരുതിയാണ് ഞങ്ങളെ ഇവിടം വരെ കൊണ്ടുവന്നത്. പിന്നീടാണ് ആ സത്യം മനസ്സിലാക്കിയത്, ഇവിടെയല്ല നമുക്ക് കയറേണ്ടത്, അടുത്ത ഓടിയിലേക്കാണ് പോകേണ്ടത്. അങ്ങനെ വീണ്ടും അവിടെ തിരിച്ചിറക്കി ലിജിയതിന് ശേഷം അവർക്കൊരു ബുദ്ധിമുട്ടായെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്നാലും അവരത് ഒട്ടും ആ മുഖത്തൊരു പരിഭവമോ ഒന്നും പരാതികളൊന്നും ഇല്ലാതെ അവർ ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വളരെ അതിശയം തോന്നി. സാധാരണ എത്ര ഉത്തരവാദിത്തപ്പെട്ട ജോലികളാണെങ്കിൽ പോലും ഒരു നമ്മുടെ ഭാഗത്തുനിന്ന് കസ്റ്റമർ ഭാഗത്തൊരു തെറ്റ് മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അവരത് ചൂണ്ടിക്കാണിച്ച് നമ്മളോട് പരിഭവം കാണിക്കേണ്ടതാണ് ഉറപ്പായിട്ടും. പക്ഷേ അവരുടെ മുന്നിൽ മുഖത്തോ അത്തരം പരിഭവങ്ങളോ നമ്മൾക്ക് തെറ്റ് പറ്റിയതോ ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർ ചർച്ച ചെയ്തതൊന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു ട്രാൻസ്ഫർ ചെയ്ത് നമ്മുടെ സാധാ വീൽ ചെയറിൽ മാറ്റാം, അതൊന്നും വേണ്ട, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞു. പിന്നെ വീൽ ചെയറിൽ തിരിച്ച് നേരെ അടുത്ത ഓടിയിലേക്ക് കൊണ്ടിട്ട് വളരെ ഫാസ്റ്റാണ് മൂവി തുടങ്ങിയിട്ടുണ്ട്. 4 മണിക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം 4-5 ഏകദേശം 5 മിനിറ്റോളമായി. അപ്പോൾ അവരെ അങ്ങോട്ട് പറഞ്ഞത് ആദ്യത്തെ 10 മിനിറ്റ് അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ആ സമയത്തിന് മുകളിൽ നമുക്ക് സീറ്റിൽ എത്തിച്ച് തരാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങളെന്നാൽ പടമൊക്കെ തുടങ്ങിയല്ലേ, എന്നാൽ പിന്നെ തിരിച്ച് പോകാന്നൊക്കെ ഒരു പ്ലാൻ ഞങ്ങളോട് പറഞ്ഞു. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ഞങ്ങൾ നിങ്ങളെ പെട്ടെന്ന് മുകളിൽ എത്തിച്ച് തരാം, അത് ടെൻഷൻ അടിക്കുക വേണ്ട ആ കാര്യത്തെക്കുറിച്ച്, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ലിജിക്ക് ചെറിയ മുഖത്തൊരു ടെൻഷനും കാര്യങ്ങളുണ്ട്. അവൾക്ക് ഇങ്ങനെ ചരിഞ്ഞിരിക്കുക അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും തൊട്ടടുത്ത് തന്നെ കൂടെ ഉണ്ടാവണം. പിന്നെ സിനിമ കാണണമെന്ന് പറഞ്ഞാൽ വലിയൊരാഗ്രഹം മുന്നിൽ നിൽക്കുന്നുണ്ട്, അതൊക്കെ സഹിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്ത ഓടി 7-ലേക്ക് എത്തി. അവിടെയാണ് സിനിമ, ഭ്രമയുഗം സിനിമ നടക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ എത്തി കേട്ടോ. വന്ന് കയറിയപ്പോൾ തന്നെ സിനിമ ഏകദേശം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അർജുൻ അശോകൻ തിരിഞ്ഞിരിക്കുന്നൊരു സീനാണ് ഫസ്റ്റ് കണ്ടത്. അങ്ങനെ തിയേറ്ററിലെത്തി സിനിമ കണ്ടു. ഞങ്ങൾക്ക് വേറൊരു ഗുണം കിട്ടിയ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ മെഷീൻ കയറി വന്നപ്പോഴേ നമ്മളെടുത്ത 160 രൂപയുടെ ടിക്കറ്റാണ്. പക്ഷേ ഞങ്ങൾ ഇരുന്നത് 380 രൂപയുടെ ചാരി കിടന്ന് കട്ടിലേ കിടന്ന് സിനിമ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സീറ്റിലാണ് ഇരുന്നത്. കാരണം അത് ലിജിക്കൊരു ലക്കിയാണ്. കാരണം ലിജിനെ കൊണ്ടുവന്ന വീൽ ചെയർ താഴത്തെ 160 രൂപ ടിക്കറ്റ് സീറ്റിലൊന്നും കയറ്റാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളോട് അവർ പറഞ്ഞ് നിങ്ങൾ ഈ സീറ്റ് യൂസ് ചെയ്തോളാൻ പറഞ്ഞു. ടിക്കറ്റൊന്നും പ്രത്യേകം ചാർജ് ആക്കിയതൊന്നുമില്ല. അങ്ങനെ സിനിമ കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യായിരുന്നു അവിടെ. കാരണം ലിജിയുടെ വീൽ ചെയർ കൊണ്ടുവരാനുള്ള ആൾക്കാർ വരുന്നതേ ഉള്ളൂ. കാരണം അവർക്ക് ബാക്കിയുള്ള ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വരേണ്ടത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം വീണ്ടും അവിടെ ഇരുന്നു വെയിറ്റ് ചെയ്തു. അടിപൊളി സംഭവമാണ് കേട്ടോ ഈ ഒരു സീറ്റിൽ സിനിമയെ കാണാനായിട്ട്. നമ്മൾ വീട്ടിൽ കട്ടിലൊക്കെ കിടന്ന് സിനിമ കാണുന്ന പോലെ ഞങ്ങൾക്ക് മറ്റ് ചാർജുകളൊന്നും കൊടുക്കാതെ സാധാ നോർമൽ ടിക്കറ്റിൽ തന്നെ ഇവിടെ സിനിമ കാണാൻ പറ്റി. അത് ഇന്നത്തെ ദിവസം സിനിമ കണ്ടതിൽ വലിയൊരു കാര്യം കേട്ടോ. പിന്നെ സിനിമയെക്കുറിച്ചുള്ള വിദഗ്ധമായ റിവ്യൂവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല.
സിനിമ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമ. കാരണം നമ്മൾ വേറൊരു തലത്തിൽ നമ്മൾ സിനിമയിൽ പോയി. നമ്മളൊരു ഹൊറർ ഫിലിമൊക്കെ ഉദ്ദേശിച്ചാണ് വന്നതെങ്കിലും ഹൊററൊന്നുമല്ല, വേറൊരു ടൈപ്പ്. അതെങ്ങനെ അത് വിശദീകരിച്ച് തരണമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അത് ഞാൻ വിശദമായിട്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ PVRലെ ജോലിക്കാരായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ലിജീനെ കൊണ്ടുപോകാനായിട്ട് വന്നത്. അപ്പോൾ നേരത്തെ കയറ്റിയിരുത്തിയതുപോലെ തന്നെ ഞാൻ വീണ്ടും ലിജീനെ ആ വീൽ ചെയറിലേക്ക് തന്നെ കയറ്റിയിരുത്തി. ഇനി ഇറങ്ങിപ്പോകുന്ന കുറച്ച് വിഷ്വൽസ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. വളരെ രസകരമായൊരു സംഭവമാണ് കേട്ടോ. ഒട്ടും നമുക്കൊരു ബുദ്ധിമുട്ടും പ്രശ്നവും ഒന്നുമില്ലാതെ ഈ കൊണ്ടുപോകുന്നവർക്കും ശാരീരികമായിട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് അവർ കൊണ്ടുപോകുന്നത്. അത് വളരെ രസകരമായൊരു സംഭവമാണ്. അപ്പോൾ കുറച്ച് നേരം നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ആ. താഴെ.
താത്തിക്കോ, താത്തിക്കോ, താത്തിക്കോ.
അടുത്തടിക്കും.
താത്തിക്കോ, താത്തിക്കോടാ, താത്തിക്കോ, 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 താത്തിക്കോ.
Kuda Nadai and I
ഉം. താത്തിക്കോടാ, താത്തിക്കോ. അങ്ങനെ താത്തി.
Welcome എന്നെപ്പോലുള്ള ആള് ആദ്യമായിട്ടാണോ
ഇവിടെ ഒരുമിച്ച് വരുന്നു. Thank you.
Okay, thank you.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട്
ആ വിശേഷമൊക്കെ പറയണ്ടല്ലോ, വലിയൊരു വിശേഷം,
ഭയങ്കര വിശേഷമാണ് സംഭവം. എന്തോ സംഭവം എന്ന് വെച്ചാല് ലിജിനെ 7-8 പേര് എടുത്തോണ്ട് മുകളിൽ പോയി അല്ലേ?
അതെ, കഴിഞ്ഞ തവണ വന്നപ്പോ, പക്ഷെ ഈ തവണ വെറൈറ്റി ആയിട്ട്.
അതെ
അപ്പൊ സിനിമയുടെ വിശേഷം അതുപോലെ തന്നെ ഇതിന്റെ വിശേഷമൊക്കെ ഞങ്ങള് വേറെ വീഡിയോ പറയൂലേ.
അതെ. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ PVRലെ തന്നെ ടിക്കറ്റ് കൗണ്ടറുള്ള ഒരു ലേഡി സ്റ്റാഫാണ് നമ്മളെ എല്ലാ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. നമ്മുടെ ഈ സബ്സ്ക്രൈബർ ഫാമിലിയിലുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ പേരും കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റ് ആ സമയത്ത് ഓർത്തു വെക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സിനിമയെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അടുത്ത എന്താണ് പ്ലാൻ എന്നുള്ളതാണ് കേട്ടോ. അടുത്ത ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അമ്മയ്ക്ക് എന്തൊക്കെയോ വാങ്ങിയിട്ട് വരണമെന്ന് വാവയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അത് എന്തോ കുക്ക് ചെയ്യുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ അത് വാങ്ങിക്കണം. അതുകൂടാതെ നേരെ പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുമ്പോഴാണ് കുറേ സ്കൂൾ കുട്ടികളൊക്കെ ലുലു മാൾ കാണാനായിട്ട് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു കൗതുകമാണല്ലോ. അപ്പോൾ ആ ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ ലുലുവിലേക്ക് എത്തിയത്. അതിനുശേഷം നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിലുള്ള കുറച്ച് സുഹൃത്തുക്കളെ കണ്ടു. ഒരു ഉമ്മായും ഒരു ഫാമിലിയായിട്ട് കറങ്ങാൻ വന്നതാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ അവരെയൊക്കെ ചേർന്ന് ഞങ്ങളോരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ലുലു മാളിൽ നിന്ന് ഈ യാത്ര ഇവിടെ നിന്ന് അവസാനിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പലപ്പോഴേ ചില കമൻറ്റുകളൊക്കെ വരാറുണ്ട്, ലിജി അന്ന് ഹെയർ കളറൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ എന്തിനാണ് ഈ അവസരത്തിൽ ചെയ്യുന്നത് എന്നതുപോലെ ഇപ്പോൾ ഇങ്ങനത്തെ ഇത്രയും റിസ്ക്കൊക്കെ എടുത്ത് ഈ സിനിമ കാണാൻ വരേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പലർക്കും ചില സംശയങ്ങളൊക്കെ ചിലർക്ക് വരാം. പക്ഷേ എല്ലാം നമ്മുടെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ സംവിധാനമുണ്ട്, നമ്മളത് ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രം. പിന്നെ ആ ഒരു സിനിമ കാണാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഫാമിലിയോട് ഒരുമിച്ച് മൊത്തത്തിൽ വരണമെന്നായിരുന്നു ആഗ്രഹം. ഈ ഒരു അവസരത്തിൽ വരാൻ പറ്റിയില്ല. മറ്റൊരവസരത്തിൽ അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വീണ്ടും ഒരു ദിവസം വരുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടം വരെയൊക്കെ എത്തിച്ച നിങ്ങൾ ഓരോരുത്തരുടെ പ്രാർത്ഥനയും ആ ഒരു സ്നേഹമൊക്കെ കണ്ടു തന്നെയാണ് ഇവിടം വരെ എത്തിച്ചത്. അതൊന്നും മറന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഓർത്ത് വെച്ചുകൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ കാണാവുന്ന ഒരു പ്രതീക്ഷയോടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.